എൻ്റെ ചെറുപ്പത്തിൽ തെങ്ങിൻ്റെ കൂമ്പ് കിട്ടണമെങ്കിൽ നല്ല കാറ്റടിച്ചിട്ട് തെങ്ങ് വീഴണം, എന്നെങ്കിലേ തെങ്ങിൻ്റെ കൂമ്പ് കിട്ടുള്ളൂ. വീട് പണി തന്നെ വളരെ അപൂർവമാണ്. വളരെ അപൂർവത്തിലട്ടം തെങ്ങ് മുറിച്ചെങ്കിൽ അങ്ങനെ കിട്ടിയെന്ന് വരും. അന്നൊക്കെ തെങ്ങിൻ്റെ കൂമ്പ് കിട്ടുക എന്ന് പറഞ്ഞാലുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ അത്രയും വലിയൊരു സന്തോഷമാണ്. അപൂർവമായി കിട്ടുന്ന ഒരു സാധനമാണിത്. അന്നൊക്കെ ഇത് വെട്ടിപ്പൊളിച്ച് തിന്നുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. ഇത് വെട്ടിപ്പൊളിച്ചെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിൽ പോലും അന്ന് ഇത് വെട്ടിപ്പൊളിച്ച് ഈ കരിമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിഷ്പ്രയാസം ആരും ചെയ്യുന്നൊരു പണിയാണ്. ആർക്കൊരു മടിയുണ്ടായിരുന്നില്ല. അന്ന് മുതിർന്നവർ വെട്ടിപ്പൊളിക്കുമ്പോൾ ഞങ്ങൾ കുട്ടികൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഓടിക്കൂടും. അപ്പോൾ പുറത്തേക്ക് തെറിച്ച് വീഴുന്ന പീസുകൾ പറക്കിയെടുക്കാൻ ഞങ്ങൾ മത്സര അങ്ങനെ മത്സരിച്ച് പറക്കിയെടുത്ത് തിന്നും. അതാണ് അന്നത്തെ അവസ്ഥ. ഒരു രസകരമായൊരു അനുഭവമാണത്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് വീട് പണിക്കായിട്ട് ഒരുപാട് തെങ്ങുകൾ മുറിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിൻ്റെ കൂമ്പ് വെട്ടിപ്പൊളിച്ച് അതിൻ്റെ കരിമ്പെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാനോ അതല്ലെങ്കിൽ സ്വയം കഴിക്കാനോ നമ്മളിൽ വളരെ കുറച്ച് പേര് മാത്രമേ അതിന് തയ്യാറാവുന്നുള്ളൂ. തെങ്ങിൻ കൂമ്പ് അത്ര നിസ്സാരക്കാരനല്ല. തെങ്ങിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഫാം കേബേജ്. തെങ്ങിൻ്റെ മണ്ട മുതൽ വേര് വരെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് നമുക്കത് ഉപയോഗപ്പെടുന്നുണ്ട്. നാളികേരത്തിൽ നിന്ന് നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത്ര അറിയപ്പെടാത്തതും എന്നാൽ നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഉപയോഗിക്കാത്തതുമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് തെങ്ങിൻ കേബേജ്. കേരളത്തിൽ ഇതിനെ തെങ്ങിൻ കുരുത്ത് അല്ലെങ്കിൽ തെങ്ങിൻ കൂമ്പ് അതല്ലെങ്കിൽ തെങ്ങിൻ കരിമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. മുറിച്ച തെങ്ങിൻ്റെ മണ്ടയിലെ ഓലയും നാരുകളും നീക്കം ചെയ്ത് അതിൻ്റെ അകക്കാമ്പിൽ നിന്ന് ലഭിക്കുന്നതാണ് തെങ്ങിൻ കരിമ്പ്. ഇതിന് തെങ്ങിൻ കേബേജ് എന്നും പറയും. ആദ്യം കഴിക്കുമ്പോൾ തനതായ സൗമ്യമായ മധുരമുള്ള രുചിയും സ്വാദുമുണ്ട്. തെങ്ങിൻ കരിമ്പ് ചെറുതാക്കി മുറിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. കൂടാതെ സലാഡുകൾ, സൂപ്പുകൾ, മറ്റു വിഭവങ്ങൾ ഇതിലൊക്കെ ചേർത്ത് ചിലവർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കോടീശ്വരൻ്റെ സലാഡ് എന്നും അറിയപ്പെടുന്നു. കൂടാതെ അച്ചാറിട്ടും ടിന്നിലടച്ചും സസ്യഭക്ഷണങ്ങൾക്കൊപ്പവും ഉപയോഗിക്കുന്നുണ്ട്. ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിൽ ഇതിനെ പാരമ്പര്യേതര പച്ചക്കറിയായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നു. ഫാം കേബേജ് താരതമ്യേന പ്രോട്ടീൻ കലവറയാണ്. കൊഴുപ്പും പഞ്ചസാരയും കുറഞ്ഞ മികച്ച സമീകൃത ആഹാരവുമാണ്.